ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ CURRENT AFFAIRS റിവിഷനാണ്. എനിക്ക് കുറച്ച് സമയം കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളൂ. പക്ഷേ എടുത്തിട്ടുള്ളതെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. വഖഫ് ഭേദഗതി, പിന്നെ നാറ്റോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ, അങ്ങനെ കുറേ പ്രധാനപ്പെട്ട പോർഷനാണ് ഇന്ന് എടുക്കുന്നത്. സോ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നന്നായിട്ട് എഴുതി പഠിക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കും, ഉറപ്പാണ്. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത് ചോദ്യം നോക്കാം. നിലവിലെ നാറ്റോ സെക്രട്ടറി ജനറൽ ആണെന്നാണ് ചോദ്യം. നമുക്ക് ഉറപ്പായിട്ടും ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ് ഈ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ. അത് നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടെയാണ്. ആരെന്നറിയാമോ കുട്ടികളെ? ഇപ്പോഴത്തെ NATO secretary general Mark Rutte. Mark റുട്ടെയാണ് നിലവിലെ നാറ്റോ സെക്രട്ടറി ജനറൽ കേട്ടോ. Mark Rutte, Mark Rutte. ഇദ്ദേഹത്തിന്റെ രാജ്യം ചോദിക്കുകയാണെങ്കിൽ നെതർലാൻഡ് ആണ് രാജ്യം കേട്ടോ. ഇദ്ദേഹത്തിന്റെ രാജ്യം ഏതാ കുട്ടികളെ? നെതർലാൻഡ് ആണ്, നെതർലാൻഡ് ആണ്. അപ്പം നിലവിലെ നാറ്റോ സെക്രട്ടറി ജനറൽ ആരാണ്? മാർക്ക് റുട്ടെയാണ്. രാജ്യം നെതർലാൻഡ് ആണ്. നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ്, ചിലപ്പോൾ ലോക ബാങ്കിന് നിങ്ങൾക്ക് IBRD എന്നും ചോദിക്കുകയെ. IBRD എന്ന് വെച്ച് കഴിഞ്ഞാൽ International Bank for Reconstruction and Development ആണ് IBRD. നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ് ആണെന്ന് ഇട്ട് കഴിഞ്ഞാൽ അജയ് ബംഗയാണ് നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ്. അടുത്ത് എൻഗോസി ഒകാഞ്ചോ ഇവേല. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കാരണം ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. എൻഗോസി ഒകാഞ്ചോ ഇവേല വഹിക്കുന്ന പദവി WTO, world trade ഓർഗനൈസേഷന്റെ നിലവിലെ മേധാവിയാണ് Ngozi Okonjo Iweala. Ngozi Okonjo Iweala World Trade ഓർഗനൈസേഷന്റെ നിലവിലെ മേധാവിയാണ്. ഓക്കെ, അപ്പം പഠിക്കുക എളുപ്പമുണ്ട്, നമുക്ക് അറിയാം. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ വെച്ചാൽ വ്യാപാര സംഘടനയല്ലേ. അപ്പം ആരെങ്കിലും ചോദിക്കണേ നിന്റെ വേല എന്തരടേ, നിന്റെ വേല എന്തെന്ന് ചോദിച്ചാൽ ഓടെ വ്യാപാരം. എന്താണ് വ്യാപാരം? വേല വ്യാപാരം, വേല വ്യാപാരം. മനസ്സിലായ? നിന്റെ വേല എന്തോന്ന് ഞാൻ വ്യാപാരം ചെയ്യണടേ. ഓക്കെ, വേല വ്യാപാരം. അപ്പോൾ WTOയുടെ മേധാവി ഇവേല, എൻഗോസി ഒകാഞ്ചോ ഇവേല. എൻഗോസി ഒകാഞ്ചോ ഇവേലയാണ് ലോക വ്യാപാര സംഘടനയുടെ നിലവിലെ മേധാവി. അടുത്ത് രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ബീരേൻ സിംഗ് ആണ് കേട്ടോ. ബീരേൻ സിംഗ് ആണ്, ബീരേൻ സിംഗ് ആണ് രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രി. നമുക്കറിയാം മണിപ്പൂരിൽ ഇപ്പൊ രാഷ്ട്രപതി 356 പ്രകാരമുള്ള രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓക്കെ, അതായത് ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ച സംസ്ഥാനമായിട്ട് ഏത് മാറിയിട്ടുണ്ട്? മണിപ്പൂർ മാറിയിട്ടുണ്ട്. അപ്പൊ മണിപ്പൂരിലെ രാജിവെച്ച മുഖ്യമന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ബീരേൻ സിംഗ് ആണ്. ബീരേൻ സിംഗ് ആണ്. നിലവിലെ രാഷ്ട്രപതി ഭരണമാണ് മണിപ്പൂരിൽ നടക്കുന്നത്. അടുത്ത് എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ 2025-ൽ ആഘോഷിച്ചെന്ന് കേട്ട് കഴിഞ്ഞാൽ 76-ാമത്തെ ദിനമാണ് കേട്ടോ. 76-ാമത്തെ ദിനവും 75-ാമത്തെ വാർഷികവുമാണ് കേട്ടോ. 76-ാമത്തെ ദിനവും 75-ാമത്തെ വാർഷികവുമാണ്. അതായത് ആദ്യത്തെ റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ 1950 ജനുവരി 26 അല്ലേ? 1950 ജനുവരി 26 ആദ്യത്തെ റിപ്പബ്ലിക് ദിനം. ഓക്കെ, അപ്പം ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം 50 ജനുവരി 26 ആകുമ്പോൾ 2025-ൽ അത് 76-ാമത്തെ ദിനമായി മാറും. 76-ാമത്തെ ദിനമായിട്ട് മാറും.
ഇനി ആദ്യത്തെ വാർഷികം വരുന്നത്, റിപ്പബ്ലിക് ദിനത്തിന്റെ ആദ്യത്തെ വാർഷികം വരുന്നത് 1951 ജനുവരി 26-നാണ് ആദ്യത്തെ വാർഷികം വരുന്നത്. ഒരു വർഷം പൂർത്തിയാകുന്നില്ലേ വാർഷികം. സോ എത്രാമത്തെ വാർഷികം എന്ന് കേട്ട് കഴിഞ്ഞാൽ 75-ാമത്തെ വാർഷികം. എത്രാമത്തെ ദിനമെന്ന് കേട്ട് കഴിഞ്ഞാൽ 76-ാമത്തെ ദിനമാണ്. 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പ്രധാന അതിഥി ആരായിരുന്നു കുട്ടികളെ? പ്രധാന അതിഥി പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ ആരാണ് കുട്ടികളെ? പ്രബോവോ സുബിയാന്തോ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ് ആര് കുട്ടികളെ? പ്രബോവോ സുബിയാന്തോ. നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, 1950 ജനുവരി 26-ല് ആദ്യത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്തതും ഇന്തോനേഷ്യൻ പ്രസിഡന്റ് തന്നെയാണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള സുകർണോയാണ് ആദ്യത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്തത്. അപ്പൊ ആദ്യത്തെ റിപ്പബ്ലിക് ദിനാഘോഷമായാലും ശരി തന്നെ, ഇപ്പം 76-ാമത്തെ, അതായത് 2025-ലെ 75-ാം വാർഷികമായാലും ശരി തന്നെ, ആരാണ് പങ്കെടുത്തത് കേട്ടാൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റുമാരാണ് പങ്കെടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തേല് സുകർണോയും ഇനി 76-ാമത്തേല് പ്രബോവോ സുബിയാന്തോയുമാണ്. ഓക്കെ, ഇത് ചോദിക്കും, ഇന്നലെ നടന്ന പരീക്ഷയ്ക്ക് ഉൾപ്പെടെ ചോദിച്ചതാണ് പ്രബോവോ സുബിയാന്തോയുടെ ചോദ്യം കേട്ടോ. മറക്കണ്ട ഈ പറഞ്ഞ പോയിന്റുകൾ. 76-ാമത്തെ ദിനം, 75-ാം വാർഷികം. ഓക്കെ, ആദ്യത്തേൽ പങ്കെടുത്തത് സുകർണോ ഇന്തോനേഷ്യൻ പ്രസിഡന്റ്, 76-ാമത്തെ ദിനാഘോഷത്തിൽ അല്ലെങ്കിൽ 75-ാമത്തെ വാർഷികത്തിൽ പങ്കെടുത്തത് പ്രബോവോ സുബിയാന്തോ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ്. അടുത്ത്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത് ഉത്തരാഖണ്ഡിലാണ്. പിള്ളേരെ എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിക്കും ഗോവയിലില്ലെന്ന് ചോദിക്കും. ഗോവയിലുണ്ട്. ഗോവയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് പോർച്ചുഗീസുകാരുടെ കാലം മുതൽ തന്നെ, നമുക്കറിയാം പോർച്ചുഗീസുകാരാണ് ഗോവ ഭരിച്ചിരുന്നത് അല്ലേ? പോർച്ചുഗീസുകാരുടെ കാലം മുതൽ തന്നെ ഗോവയിൽ എന്തുണ്ട്? ഏകീകൃത സിവിൽ കോഡുണ്ട് അല്ലെ? ഏകീകൃത സിവിൽ കോഡുണ്ട്. ആർട്ടിക്കിൾ 44-ലാണ് അല്ലെ? ആർട്ടിക്കിൾ 44-ലാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്ത് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. ദേവഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനമല്ലേ ഉത്തരാഖണ്ഡ്? ദേവന്മാരെ നമ്മൾ പുഷ്പം കൊണ്ട് പൂജിക്കത്തില്ലേ? അപ്പൊ ദേവഭൂമി ഉത്തരാഖണ്ഡ്, ദേവന്മാരെ പുഷ്പം കൊണ്ട് പൂജിക്കും. അപ്പൊ പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. ഓക്കെ, അപ്പൊ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ, സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഓക്കെ, ഗോവയിൽ പോർച്ചുഗീസ് ഭരണ സമയം തൊട്ടേ എന്തുണ്ട്? ഈ ഏകീകൃത സിവിൽ കോഡ് നിലവിലുണ്ട്. 44, ആർട്ടിക്കിൾ 44-ല് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലാണ് എന്ത് വരുന്നത് കുട്ടികളെ? ഏകീകൃത സിവിൽ കോഡ് വരുന്നത്.
ഗില്ലൻ ബാരി സിൻഡ്രോം മരണം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത നഗരം ഏതാണ്? ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ഗില്ലൻ ബാരി സിൻഡ്രോം പ്രകാരമുള്ള അല്ലെങ്കിൽ ആ രോഗം കാരണമുള്ള മരണം ആദ്യമായി റിപ്പോർട്ട് ചെയ്തെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പൂനെയിലാണ് കേട്ടോ. പൂനെ നഗരത്തിലാണ്. പൂനെ നഗരത്തിലാണ് ഗില്ലൻ ബാരി സിൻഡ്രോം ആദ്യമായിട്ട് എന്ത് ചെയ്തത് കുട്ടികളെ? ആ ഗില്ലൻ ബാരി സിൻഡ്രോം പ്രകാരമുള്ള മരണം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. ഈ ഗില്ലൻ ബാരി സിൻഡ്രോം നമ്മുടെ ഏത് അവയവത്തെ അല്ലെങ്കിൽ ഏത് അവയവ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ്. നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് ഏത് കുട്ടികളെ? ഗില്ലൻ ബാരി സിൻഡ്രോം. ഓക്കെ അല്ലേ? അപ്പൊ ഈ 7 ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരണേ, കട്ടയ്ക്ക് കൂടെ പിടിച്ചോണേ. നിലവിലെ NATO secretary general Mark Rutte, രാജ്യം നെതർലാൻഡ്. നിലവിലെ ലോക ബാങ്ക് പ്രസിഡന്റ് അല്ലെങ്കിൽ IBRDയുടെ പ്രസിഡന്റ് അജയ് ബംഗ. എൻഗോസി ഒകാഞ്ചോ ഇവേല വഹിക്കുന്ന പദവി ലോക വ്യാപാര സംഘടനയുടെ അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ഡയറക്ടർ ജനറൽ. രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ആണ്. ബീരേൻ സിംഗ് ആണ് രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രി. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനമായിട്ട് ഏത് മാറിയിട്ടുണ്ട് കുട്ടികളെ? മണിപ്പൂർ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ 2025 ആഘോഷിച്ചത്? 76-ാമത്തെ ദിനവും 75-ാം വാർഷികവും. ഓക്കെ, ആദ്യ ദിനാഘോഷത്തിൽ അതിഥിയായിട്ടുള്ളത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള സുകർണയാണ്. 76-ാം ദിനാഘോഷത്തിൽ അതിഥിയായി വന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രബോവോ സുബിയാന്തോയാണ് അതിഥിയായിട്ട് വന്നത്. അടുത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ്. പോർച്ചുഗീസുകാരുടെ കാലം മുതൽ തന്നെ ഈ ഏകീകൃത സിവിൽ കോഡുള്ള സംസ്ഥാനമാണ് ഏത്? ഗോവ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 44-ലാണ് ഈ പറയുന്ന ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത്. DPSP അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് ഏകീകൃത സിവിൽ കോഡ് ഉൾപ്പെടുന്നത്. ഗില്ലൻബാരി സിൻഡ്രോം കാരണമുള്ള മരണം ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത നഗരം പൂനെയാണ്. ഈ ഗില്ലൻബാരി സിൻഡ്രോം ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. ഗില്ലൻബാരി സിൻഡ്രോം ബാധിക്കുന്നത് എന്തിനാണ് കുട്ടികളെ? നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതത്രയും സെറ്റായി. അടുത്ത ചോദ്യം, നാറ്റോയിലെ 32-ാമത്തെ അംഗരാജ്യം ഏതാണ്? നാറ്റോയിലെ 32-ാമത്തെ അംഗരാജ്യം ഏതാണ് ചോദ്യം. നാറ്റോ നിങ്ങൾക്കറിയാം, North Atlantic Treaty Organisation. North Atlantic Treaty Organisation ആണ് നാറ്റോ. 1949 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് നാറ്റോ രൂപം കൊള്ളുന്നത്. 1949 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് നാറ്റോ രൂപം കൊള്ളുന്നത്. ഓക്കെ, ബ്രസൽസ് ആണ്. ബ്രസൽസ് ബെൽജിയത്തിലെ ബ്രസൽസ് ആണ്. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം വരുന്നത് കേട്ടോ. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം വരുന്നത്. ഓക്കെ, നാറ്റോയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കും. നാറ്റോയിലെ ഏതെങ്കിലും അംഗരാജ്യത്തെ മറ്റേതെങ്കിലും രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ നാറ്റോ ഒറ്റക്കെട്ടായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, അതാണ് നാറ്റോയുടെ പ്രത്യേകത. ഓക്കെ, ആ നാറ്റോയിൽ അംഗമാകാൻ യുക്രൈൻ ശ്രമിച്ചതാണ് കൊണ്ടാണ് ഈ യുക്രൈൻ റഷ്യ വാറൊക്കെ ഉണ്ടായത്. അത് നമുക്ക് കഴിഞ്ഞ LDക്കൊക്കെ ചോദിച്ചതാ. ഓക്കെ, അപ്പം നാറ്റോയുടെ 32ാമത്തെ അംഗരാജ്യം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ സ്വീഡൻ ആണ് കേട്ടോ. സ്വീഡൻ. നാറ്റോയിൽ നിലവിൽ 32 അംഗരാജ്യങ്ങളാണ് ഉള്ളത്. 32ാമത്തെ അംഗം ഏതെന്ന് കേട്ടാൽ സ്വീഡൻ ആണ്. 31ാമത്തെ അംഗം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഫിൻലാൻഡ് ആണ്. 31ാമത്തെ അംഗം ഏതാ കുട്ടികളെ? ഫിൻലാൻഡ് ആണ്. ഓക്കെ, അപ്പൊ മനസ്സിലാക്കുക, 49 ഏപ്രിൽ 4-നാണ് നാറ്റോ രൂപം കൊണ്ടത്. ബ്രസൽസ്, ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. 32 അംഗരാജ്യങ്ങൾ നിലവിലുണ്ട്. അമേരിക്കയാണ് നേതൃത്വം നൽകുന്നത്. സ്വീഡനാണ് 32ാമത്തെ അംഗരാജ്യം. 31ാമത്തെ അംഗരാജ്യം ഫിൻലാൻഡാണ്. ഓക്കെ, യുക്രൈൻ നാറ്റോയിൽ അംഗമാകാൻ ശ്രമിച്ചതാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായി മാറിയത്. ഓക്കെ അല്ലേ? അടുത്ത് unified pension scheme. Unified pension scheme പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? നമുക്ക് കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയ്ക്ക് UPS എന്താണെന്നൊക്കെ നമുക്ക് ചോദിച്ചായിരുന്നു. UPS എന്താണെന്ന് ചോദിച്ചിട്ട് അതിൽ ഓപ്ഷൻ തന്നത് പെൻഷൻ പദ്ധതി, അങ്ങനെ ആൻസർ എടുത്തത്. UPS എന്താണെന്ന് ചോദിച്ചു, അതൊരു പെൻഷൻ പദ്ധതിയാണെന്ന് PSC എന്ത് ചെയ്തു? ആൻസർ എടുത്തു. എടാ, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ് ഈ യൂണിഫൈഡ് പെൻഷൻ സ്കീം അല്ലെങ്കിൽ UPS എന്ന് പറയുന്നത്. 2025 ഏപ്രിൽ 1 മുതലാണ് ഈ പറയുന്ന യൂണിഫൈഡ് പെൻഷൻ സ്കീം അല്ലെങ്കിൽ UPS നിലവിൽ വന്നത് കേട്ടോ. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ് UPS അല്ലെങ്കിൽ യൂണിഫൈഡ് പെൻഷൻ സ്കീം. 2025 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുമേ, ചോദിക്കുമേ. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതി ആരംഭിച്ചത് ആന്ധ്രാപ്രദേശാണ്, ആന്ധ്രാപ്രദേശ്. അടുത്ത പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതെന്ന് കഴിഞ്ഞാൽ രാഷ്ട്രീയ ഗ്രാമ സ്വരാജ്, രാഷ്ട്രീയ ഗ്രാമ സ്വരാജാണ്. രാഷ്ട്രീയ ഗ്രാമ സ്വരാജാണ് പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി രാഷ്ട്രീയ ഗ്രാമ സ്വരാജാണ് കേട്ടോ, ഓർത്തിരിക്കുക. അടുത്ത് 2025 കോഡ് ഉച്ചകോടിയുടെ വേദി, ഇവിടെ കോടിയുടെ സ്പെല്ലിംഗ് തെറ്റിപ്പോയി, കുഴപ്പമില്ല. 2025 കോഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ് കേട്ടോ, ഇന്ത്യയാണ് 2025 കോഡ് ഉച്ചകോടിയുടെ വേദി. ഇവിടെ കോഡെന്ന് പറഞ്ഞാൽ ഇന്ത്യ ഉൾപ്പെടെ 4 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് കോഡ്. അപ്പൊ ഇന്ത്യ ഒരു രാജ്യം, അമേരിക്ക മറ്റൊരു രാജ്യം, ഓസ്ട്രേലിയ മറ്റൊരു രാജ്യം, ജപ്പാൻ മറ്റൊരു രാജ്യം. അപ്പൊ ഇവര് 4 പേരുമാണ് അംഗങ്ങൾ കേട്ടോ. അതായത് ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ. അപ്പൊ കോഡ് രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ India, America, Australia, Japan. India, America, Australia, ജപ്പാനാണ് code രാജ്യങ്ങൾ. കോഡ് രാജ്യങ്ങളുടെ ഈ വർഷത്തെ 2025 കോഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. 2024-ൽ അമേരിക്കയായിരുന്നു. 2024-ൽ അമേരിക്കയായിരുന്നു കോഡ് ഉച്ചകോടിയുടെ വേദി. ഓക്കെ, ക്ലിയർ ആണ്, ഓർത്തിരിക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബ്രിക്സ് പഠിച്ചായിരുന്നു. ബ്രിക്സ് ഉച്ചകോടി 2025-ല് എവിടെയാണ് കുട്ടികളെ അത്? റിയോ ഡി ജനീറോ ബ്രസീലില്, 2024 കസാൻ റഷ്യ. ഓക്കെ, അതുപോലെ ഓരോ ഉച്ചകോടി ഞാനിങ്ങനെ ഓരോ ക്ലാസ്സിൽ പറഞ്ഞു പോകും. അപ്പൊ അത് നിങ്ങളത് പഠിക്കുക, നിങ്ങൾക്ക് ഇതിലൊരെണ്ണം ചോദിക്കും. ഓക്കെ, അടുത്ത വഖഫ് ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എപ്പോഴെന്നാണ് ചോദ്യം. വഖഫ് ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2025 ഏപ്രിൽ മാസം 5-നാണ് വഖഫ് ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയുകയാണ്. ഈ വഖഫ് ഭേദഗതി ബില്ല് ഏത് വർഷത്തെ നിയമമാണ് ഭേദഗതി ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രധാനമായും 1995-ലെ വഖഫ് നിയമമാണ് ഭേദഗതി ചെയ്തത്. 1995-ലെ വഖഫ് നിയമമാണ് ഈ ഒരു വഖഫ് ഭേദഗതി ബില്ലിലൂടെ അല്ലെങ്കിൽ നിയമത്തോടെ എന്ത് ചെയ്തത്? ഭേദഗതി ചെയ്തത്. 2025 ഏപ്രിൽ 5-നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ ബില്ലില് ഒപ്പുവയ്ക്കുന്നതും ആ നിയമം പാസ്സായതും. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി എപ്പോഴാണ് ഇത് അവതരിപ്പിച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ പഠിച്ചോണേ, 2024 ഓഗസ്റ്റ് മാസം 8-ന്, 2024 ഓഗസ്റ്റ് മാസം 8-ന് ന്യൂനപക്ഷകാര്യ മന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ആണ് ഈ ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്. മനസ്സിലായ? 2024 ഓഗസ്റ്റ് മാസം 8-ന് നമ്മുടെ ന്യൂനപക്ഷ കാര്യ മന്ത്രിയായിട്ടുള്ള മൈനോറിറ്റീസ് അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള കിരൺ റിജിജു ഈ ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുകയും 2025 ഏപ്രിൽ മാസം 3-ാം തീയതി, 2025 ഏപ്രിൽ മാസം 3-ാം തീയതി ലോകസഭ അംഗീകരിച്ചു.
2025 ഏപ്രിൽ മാസം 4-ാം തീയതി
രാജ്യസഭ അംഗീകരിച്ചു. ക്ലിയർ ആണല്ലോ? അങ്ങനെ 2025 ഏപ്രിൽ 5-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പിടുകയും ചെയ്തു. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുട്ടികളെ. അപ്പൊ 2025 ഏപ്രിൽ 5-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഓക്കെ, ഇനി ഈ നിയമം അറിയപ്പെടാൻ വേണ്ട പേര് ഉമീദ് എന്നാണ് കേട്ടോ. ഉമീദ് എന്നാണ്. സ്പെല്ലിംഗ് ശ്രദ്ധിച്ചോണം, UWMEED, Umeed എന്നാണ് ഈ നിയമം ഇനി അറിയപ്പെടാൻ പോണത്. ഈ ഉമീദിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: Unified Waqf Management Empowerment Efficiency and Development Act എന്നാണ് കേട്ടോ. അതായത് ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ ആ നിയമത്തിന്റെ പേര് ഇങ്ങനെ ആക്കി, ഉമീദ് എന്നാക്കി, Unified Waqf Management Empowerment Efficiency and Development Act എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അടുത്ത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 1950ആണ്. 1950ആണ്. നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ ഫോം ചെയ്തത് 1950-ലല്ലേ? അപ്പൊ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 1950ആണ്. ഓക്കെ, സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാ? ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയേണ്ടത് എ ഷാജഹാൻ ആണ് അല്ലേ? എ ഷാജഹാൻ ആണ്. എ ഷാജഹാൻ ആണ് ആ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇനി ആരാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന് കേട്ട് കഴിഞ്ഞാൽ, ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ രത്തൻ യു കേൽക്കർ. രത്തൻ യു കേൽക്കർ ആണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഈ ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം പിള്ളേരെ, നോക്കിക്കോ. നാറ്റോയിലെ 32-ാമത്തെ അംഗം സ്വീഡനാണ് 32-ാമത്തെ അംഗം. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് പോയിന്റ്സ് പറഞ്ഞു തന്നു. 49 ഏപ്രിൽ 4-നാണ് നാറ്റോ ഫോം ചെയ്യുന്നത്. ബ്രസൽസ് ബെൽജിയമാണ് നാറ്റോയുടെ ആസ്ഥാനം. 32 അംഗരാജ്യങ്ങളുണ്ട്. 32-ാമത്തെ സ്വീഡനും 31-ാമത്തെ ഫിൻലാൻഡുമാണ്. അമേരിക്കയാണ് നാറ്റോയ്ക്ക് നേതൃത്വം നൽകുന്നത്. യൂണിഫൈഡ് പെൻഷൻ സ്കീം പ്രാബല്യത്തിൽ വന്നത് 2025 ഏപ്രിൽ 1-നാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ് യൂണിഫൈഡ് പെൻഷൻ സ്കീം. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് രാഷ്ട്രീയ ഗ്രാമ സ്വരാജ്. 2025 ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. ക്വാഡ് രാജ്യങ്ങൾ നാലാണ്: USA, Australia, Japan, India. 2024-ല് USA ആയിരുന്നു വേദി. അടുത്ത് വഖഫ് ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എപ്പോഴെന്ന് കേട്ട് കഴിഞ്ഞാൽ 2025 ഏപ്രിൽ 5-ന്. പഠിക്കുക, 2025 ഏപ്രിൽ 5-ന്. 2024 ഓഗസ്റ്റ് 8-ന് ന്യൂനപക്ഷ കാര്യ മന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ആണ് ലോകസഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. 2025 ഏപ്രിൽ 3-ന് ലോകസഭ പാസാക്കുന്നു. 2025 ഏപ്രിൽ 4-ന്, 2025 ഏപ്രിൽ 4-ന് രാജ്യസഭ പാസാക്കി. അടുത്ത ഈ നിയമത്തിന്റെ പുതിയ പേര് ഞാൻ പറഞ്ഞു, ഉമീദ് എന്നാണ്. എന്താണ്? Unified Waqf Management Empowerment Efficiency and Development Act എന്നാണ് പേര്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 1950 ആണ്. ഓക്കെ, സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആണെന്ന് കേട്ടാൽ എ ഷാജഹാനും, അതുപോലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആണെന്ന് കേട്ടാൽ രത്തൻ യു കേൽക്കറുമാണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൽ ഒരു കറക്ഷൻ, അതായത് നമ്മുടെ ഈ ഒരു വയോജന കമ്മീഷൻ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് വയോജന കമ്മീഷൻ നിയമപ്രകാരം രൂപീകരിക്കുന്ന വയോജന കമ്മീഷനിലെ അംഗസംഖ്യ 5 ആണ് കേട്ടോ, 5 ആണ്. ഒരു ചെയർമാനും പ്ലസ് 4 അംഗങ്ങൾ, ഒരു ചെയർമാനും 4 അംഗങ്ങളുമാണ് ആ വയോജന കമ്മീഷനിൽ വരുന്നത്. ഞാൻ എൻ്റെ കിടന്നത് ബില്ലിൻ്റെ കോപ്പിയാണ്, നിയമത്തിൻ്റെ കോപ്പിയിൽ അത് കറക്റ്റ് അത് വന്നിട്ടുണ്ടായിരുന്നു. ബില്ലിൻ്റെ കോപ്പിയിൽ 1 + 3 ടോട്ടൽ 4 എന്നാണ് കിടന്നത്. പക്ഷേ നിയമം പാസ്സായപ്പോൾ 5 എന്നാണ് വന്നത്. അപ്പോൾ കറക്റ്റ് ഇത് പഠിച്ചോണം. ഒരാൾ വനിതയായിരിക്കണം, ഒരാൾ വനിതയായിരിക്കണം, പിന്നെ ഒരാൾ SC SC ST വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം കേട്ടോ. അതായത് 5 അംഗങ്ങളിൽ ഒരാൾ വനിതയായിരിക്കണം, ഒരാൾ SC ST വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം, പിന്നെ എല്ലാ അംഗങ്ങളും മുതിർന്ന പൗരന്മാരായിരിക്കണം. എല്ലാ അംഗങ്ങളും എന്തായിരിക്കണം കുട്ടികളെ? മുതിർന്ന പൗരന്മാരായിരിക്കണം എന്നുള്ള കാര്യം കൂടെ ഇതിൽ നിയമത്തിൽ പറയുന്നുണ്ട്. അംഗസംഖ്യ 5, കാലാവധി 3 വർഷം. അംഗസംഖ്യ 5, കാലാവധി 3 വർഷം. ഓക്കെ, അപ്പൊ ആ ഒരു കറക്ഷനും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് സമയം കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളൂ. ഓക്കെ, പക്ഷേ എടുത്തിട്ടുള്ളതെല്ലാം നല്ല ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. നന്നായിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Good night.